ബേസിക്കലി നമ്മളിപ്പോ സെക്സ് എഡ്യൂക്കേഷൻ സ്കൂൾസിലൊക്കെ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളൊരു കാര്യമാണ് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഞാനൊക്കെ സ്കൂളിൽ വിചാരിച്ചത് കാര്യമില്ല, കുറച്ചുകൂടെ വലുതൊക്കെ കർത്താവ് ഇതൊക്കെ എന്താ എന്ന് ആലോചിച്ചിട്ടുണ്ട്.
സ്കൂളിൽ ഇങ്ങനെ പഠിക്കുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സൊക്കെ ഈ നയൻത്തിലും എയ്ത്തിലൊക്കെ ആയിട്ട് നമുക്ക് ഈ ഇതിന്റെ ഒക്കെ റീപ്രൊഡക്ഷന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നല്ലോ.
ഉം. ആ.
അപ്പൊ അതൊക്കെ പറയുമ്പോൾ ടീച്ചേഴ്സിന് ഭയങ്കര മടി. ടീച്ചേഴ്സ് വന്നിട്ട് പറയണത് നിങ്ങളത് വായിച്ചാൽ മതി, കൂടുതലൊന്നും പറഞ്ഞു തരുന്നില്ലല്ലോ.
ആ.
പക്ഷെ കുറച്ചും കൂടെ വലുതായപ്പോ നമ്മൾ ഇതൊക്കെ അറിയുമ്പോ അന്ന് ഇതൊക്കെ അറിയേണ്ടതായിരുന്നു, ഇന്ന് കുറെ ലേറ്റ് ആയി എന്നുള്ള രീതിയിലല്ലേ.
ഈ പഠിപ്പിക്കുന്ന കാര്യം തന്നെയാണ് ഒരു ലൈക്ക് നമുക്ക് റീപ്രൊഡക്ഷന്റെ ചാപ്റ്റർ ഉണ്ടെന്നാണ് ഇപ്പൊ പറഞ്ഞില്ലേ, അതിന് ഞങ്ങൾക്ക് മിസ് പറഞ്ഞു തന്നെ ഇങ്ങനെ ഒരു ആണുണ്ട് പെണ്ണുണ്ട്, അപ്പൊ ആണിന്റെ അവിടെ നിന്ന് സ്പേം അങ്ങോട്ട് പോവും, അപ്പോഴത്തേക്ക് കുട്ടി ഉണ്ടാവുന്നത്.
പക്ഷേ
ഞാനെന്താ ആലോചിച്ചോണ്ടിരുന്നത്, ആണും പെണ്ണും അടുത്ത് കിടന്നാ മതി തീർന്ന്, ഇവിടുന്ന് സ്പേം പറന്ന് വയറ്റിന്റെ ഉള്ളിലോട്ട് കയറുന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്.
പക്ഷെ അതൊക്കെ പോട്ടെ, കോമഡി എന്തറിയോ?
ഉം. ഉം.
ഒമ്പതാം ക്ലാസ്സിൽ എട്ടോ ഒമ്പതോ ചാപ്റ്റർ തന്നെയാണ്, എട്ടാമത്തെ ഒമ്പതാമത്തെ ചാപ്റ്ററാണ്
ഉം.
ഉം.
റീപ്രൊഡക്ഷൻ.
ഉം.
റീപ്രൊഡക്ഷൻ പഠിപ്പിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞത് ആ ചാപ്റ്റർ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി,
നിങ്ങൾ തന്നെ പഠിച്ചോ?
ആ ആ.
നിങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താണ് ഞങ്ങൾക്ക് എക്സാമിന് ഈ ചാപ്റ്ററിൽ ക്വസ്റ്റ്യൻ വന്നു റീപ്രൊഡക്ഷന്റെ.
ഉം.
ഒരു പിള്ളേർക്കും എഴുതാൻ അറിയില്ല.
ഉം.
എന്നിട്ട് ടീച്ചർ അതും പറഞ്ഞ ക്ലാസ്സിൽ കിടന്ന് ഞങ്ങളെ ചീത്ത പറയാ, ലിറ്ററലി ഞങ്ങളെ വെറുതെ പറയാ, ടീച്ചർ ക്ലാസ് എടുത്തിട്ടില്ല അതിനെ പറ്റി.
ആ.
എന്നിട്ട് അത് എഴുതിയില്ലാന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ചീത്ത. എനിക്കത് അന്നത്തെ അവസ്ഥ ശോക പരിപാടി.
ചെയ്യാൻ
ഇത് ഉം.
അതേപോലെ ഒരു സംഭവം കൂടിയുണ്ട്. എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
ആ.
ഇവര് എന്താ പറയണ വെച്ചാൽ പ്രഗ്നന്റ് ആവണത് ലിപ് ലോക്ക് ചെയ്താൽ പ്രഗ്നന്റ് ആവുന്ന അറിയണത്.
ആ. Very good.
ഭയങ്കര ഇപ്പൊ ആലോചിക്കുമ്പോ എന്ത് കോമഡി അല്ലേ.
പണ്ട് ലിപ് ലോക്ക് ജസ്റ്റ് ഉമ്മ വെച്ചാ കെട്ടിപ്പിടിച്ച കുട്ടികളുണ്ടാവുന്ന അവസ്ഥയായിരുന്നു.
കെട്ടിപ്പിടിച്ചാലുള്ള സീന് ഉണ്ടായിരുന്നു. ഞാനൊരു നാലാം ക്ലാസ്സിൽ കാര്യം വിചാരിച്ചത് എങ്ങനെ അറിയോ, കെട്ടിപ്പിടിച്ചാ കുട്ടിയുണ്ടാവും,
ആ. തീർന്നു.
അന്ന് നമ്മളാരും നിങ്ങളെടുക്കും ഇങ്ങനെ ഇങ്ങനെയായിരുന്നു.
കെട്ടിപ്പിടിച്ചാ കുട്ടിയുണ്ടാവും.
ആ.
എനിക്ക് എന്നിട്ട് അന്ന് ഒരു അഞ്ച് ആ ടൈം 5-6 ഉണ്ടാവും. ആ ടൈമിലൊക്കെ എനിക്ക് പെമ്പിള്ളേരെ സംസാരിക്കാൻ വേണ്ടി
ഇപ്പൊ ഇവർക്ക് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയാണ് കാര്യങ്ങളും എന്താണെന്നൊക്കെ.
പക്ഷെ ഈ പറഞ്ഞു ആ പക്ഷെ ഈ പറഞ്ഞു
നമ്മളെല്ലാം പഠിച്ചെന്നാ 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ ഒക്കെ ആയപ്പോ ഓരോന്നോരോന്ന് അറിഞ്ഞറിഞ്ഞ് നമ്മളൊക്കെ പഠിച്ചേ.
അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മള് പിള്ളേരുടെ ഇടയിൽ കുറെ
അല്ല, ഇപ്പോഴും അറിയാത്ത പലരും ആൾക്കാരുണ്ട്, ഒന്നും അറിയാത്ത.
ആ.
അബദ്ധധാരണകളുണ്ടല്ലോ, തെറ്റിദ്ധാരണകള്.
ഉം.
ഈ സാധനം ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്താണ് നമ്മളൊരു കൺക്ലൂഷൻ എത്തിയ ലാസ്റ്റ്.
ഇപ്പോഴും അറിയാത്ത പല ആൾക്കാരുണ്ട്. അവരെന്തൊക്കെ പൊട്ടത്തരം ചെയ്യുന്നത് നമുക്കറിയാം.
ആ
ഇപ്പൊ ഈ പീഡനമൊക്കെ കൂടുന്ന അങ്ങനെയാണല്ലോ, ലൈക്ക് അവർക്ക് സംഭവം എന്താന്ന് അറിയുന്നില്ല, അപ്പൊ അതിന് എക്സൈറ്റ്മെന്റ് കൂടുതലാ,
ആ അതെ.
ആണ്.
അപ്പൊ അതിന്റെ ഒരു പ്രശ്നമുണ്ട്.
ഓവറായിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യും.
പിന്നെ
അപ്പൊ അതില് വേറെ കുറെ കാര്യങ്ങൾ വരും.
ഉം.
അത് ഇതാവും.
ഇതുപോലെ വേറൊരു കേസാണ് നമ്മളെ ഇത് മെൻസ്ട്രേഷന്റെ കാര്യം.
ഉം. ആ.
എനിക്കൊന്നും ഒരു +2 വരെ ഈ പരിപാടിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
+2.
നമുക്കൊന്നും ഇതിനെ പറ്റി അറിയില്ല അങ്ങനെ വലുതായിട്ട്.
ആ. ആ.
എനിക്ക് അനിയത്തിയുണ്ട്, പക്ഷെ അവൾ എന്നേക്കാൾ 6 വയസ്സ് 6-6.5 വയസ്സ് ഇളയതാ.
ആ. ഉം. ഉം.
അപ്പൊ വീട്ടിലെ അമ്മയ്ക്ക് മെൻസ്ട്രേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞിരുന്നില്ലല്ലോ.
ഉം.
അപ്പൊ ഇവളൊരു പ്രായമല്ലേ നമുക്കറിയുള്ളൂ. കോമഡി എന്താ വെച്ചാൽ ഞങ്ങള് 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. 10ാം ക്ലാസ്സിലാ ഇതും ഏകദേശം 9-ലോ 10-ലോ തോന്നുന്നുണ്ട്.
ഉം.
ഞങ്ങള് പഠിച്ച ക്ലാസ് കഴിഞ്ഞ് നാലാമത്തെ പീരീഡാ മലയാളത്തിന്റെ. മലയാളത്തിൽ നമ്മൾ വേറെ ക്ലാസ്സിൽ നിന്ന് പിള്ളേർ വന്നിരിക്കുമല്ലോ,
ആ.
ആ,
ഫുള്ള് മിക്സ് ആയിട്ട്.
ആ.
മാറി മാറി പോയിരുന്നു.
എന്നിട്ട് ഞങ്ങള് ക്ലാസ്സിൽ നിന്ന് എണീറ്റ് പോയപ്പോണ്ട് ലാസ്റ്റ് ബെഞ്ചിൽ അച്ചാർ കിടക്കുന്നു.
എന്താ
ആ അച്ചാറ് കമ്പനിക്കാരൻ വന്നത് എടാ ദാക്കണ ആരാ അച്ചാറൊക്കെ കാണിച്ച് ക്ലാസ് എടുക്കുന്നത്. നാലാമത്തെ പീരീഡ് സംഭവം. നാലാം പീരീഡ് കഴിഞ്ഞാൽ ചോറിന് വീടുകയാണല്ലോ.
ആ
അപ്പൊ ഇതിന്റെ ഇടയിൽ പീരീഡിന്റെ ഇടയിൽ ആരോ ചോറ് എടുത്തു നിന്നിട്ട് അച്ചാറ് പോയി എന്നാണ് പറയുന്നത്.
ആ ആ
സംഭവം എന്താ അറിയോ, ക്ലാസ്സിലൊരു കുട്ടിക്ക് ആദ്യമായിട്ട് മെൻസ്ട്രേഷൻ വന്നിട്ട് പീരീഡ്സ് വന്നിട്ട് ബ്ലഡ് ലീക്ക് ആയതാണ് സംഭവം.
ആ ആ ആ ആ ആ.
ബ്ലഡ് വന്നാണ് അവിടെ. നമുക്കിതറിയില്ല, അച്ചാറെന്ന് പറഞ്ഞ് നമ്മൾ പറയും.
എടുത്താക്കി വെച്ചോ.
എന്താലേ.
ഹലോ.
മെൻസ്ട്രേഷന്റെ പിന്നെ ഈ മെൻസ്ട്രേഷൻ കപ്പിനുണ്ടല്ലോ, ഞാനിപ്പോ കഴിഞ്ഞ ദിവസം പോയിട്ട് ഇവിടെ കടയിൽ പോയി ചോദിച്ചായിരുന്നു, ചേട്ടാ മെൻസ്ട്രേഷൻ കപ്പുണ്ടോ?
ആ
അതെ.
കപ്പ് അതെന്താ സാധനം? അവരിങ്ങനെ
ഓ
ആ വല്ല പക്കന്റെ കപ്പെടുത്തിട്ട് ഭാഗ്യം.
അപ്പൊ എന്താ അങ്ങനെയും കുറെ.
ഉം.
പിന്നെ അതും ഇപ്പൊ ഈ മെൻസ്ട്രേഷൻ കപ്പ് തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കാര്യം വീട്ടിൽ പറയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് അയ്യോ ഉപയോഗിക്കാൻ പാടില്ല, അതൊക്കെ കല്യാണം കഴിഞ്ഞവർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ പറയുന്നുണ്ടല്ലോ.
ആ,
അപ്പൊ അതും ഒരു മിത്തായിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. പക്ഷെ ഇപ്പൊ എനിക്കറിയാം, പണ്ട് ഞാൻ ഇപ്പൊ പാഡൊക്കെ യൂസ് ചെയ്യുന്നതും ഇപ്പൊ അതിന്റെ വ്യത്യാസവും നല്ലോണം മനസ്സിലാവുന്നുണ്ട്.
ഉം.
ഡിഫറെന്റ് ഉണ്ടാവും.
ഉം,
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. ഇപ്പൊ അതിന്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ആ
അപ്പൊ ഇങ്ങനത്തെ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതിന്റെയും ഒരു ഇതുണ്ടല്ലോ. സെക്സ് എഡ്യൂക്കേഷൻ പഠിപ്പിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ പക്ഷെ ഈ പ്രോപ്പറായിട്ട് പഠിപ്പിക്കുന്ന എങ്ങനെയാന്നുള്ള ക്വസ്റ്റ്യൻ ഒക്കെ വരുന്നുണ്ട്. അതിപ്പോ നമ്മുടെ ഈ ശ്രുതി എന്ന് പറഞ്ഞിട്ടൊരു ആക്ട്രസ് ഉണ്ടല്ലോ, ഇതിലൊക്കെ ഉണ്ടായിരുന്ന, നമ്മുടെ ചക്കപ്പഴത്തിലൊക്കെ ഉണ്ടായിരുന്നേ.
ആ ആ, മനസ്സിലായി
ആ
ആ, ഓക്കെ ഓക്കെ.
മെലിഞ്ഞിട്ട്. ആ,
ആ അപ്പൊ ശ്രുതി ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങി, സെക്സ് എഡ്യൂക്കേഷൻ റിലേറ്റഡ് ഒരു ഷോർട്ട് ഫിലിം. അതൊക്കെ നല്ല ആക്ച്വലി നല്ലൊരു ഷോർട്ട് ഫിലിമാണ്. നല്ല രീതിയിൽ അവർ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് പിള്ളേരെ പഠിപ്പിക്കേണ്ടത്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പുറത്തോട്ട് വന്നാലേ അതിങ്ങനെ പ്രോപ്പർ.
കുറച്ചുകൂടെ ആ,
അതിൽ തന്നെ കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതിങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് ആൾക്കാർ ബാക്കി ടീച്ചേഴ്സ്, അത് അതില് ശ്രുതി ഒരു ടീച്ചറായിട്ട് അഭിനയിക്കുന്നത്.
ഓക്കെ.
അപ്പം ആ ക്യാരക്ടറിനെ തന്നെ ബാക്കിയുള്ള ടീച്ചർമാര് അവിടെ സ്റ്റാഫ് റൂമിലുള്ളവര് ഓരോന്ന് പറയുന്നതും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ സംഭവം നമ്മുടെ ആക്ച്വലി സൊസൈറ്റിയിൽ ഇപ്പോൾ ഉള്ള സംഭവം തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ആക്ച്വലി ഇങ്ങനത്തെ സ്റ്റെപ്സാ നല്ലത്.
അത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കൂളില് അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിരുന്ന സ്കൂളുകളില് ആൺകുട്ടിയും പെൺകുട്ടിയും എടുത്തിരിക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല.
ഇല്ല.
ഒട്ടുമില്ല, അത് വേറെ.
ഇപ്പൊ ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തിരുന്ന അവരിതാണ്, അവർ പ്രേമാണ്.
ആൺകുട്ടികളും പെൺകുട്ടികളും അടുത്തിരിക്കുന്ന പോയിട്ട് ഞാൻ പറഞ്ഞ ഇന്റർവെല്ലിന് ഒരാൺകുട്ടി ഒരു പെൺകുട്ടിനോട് സ്വന്തം ക്ലാസ്സിലോ
ആ
സംസാരിച്ച
അല്ലെ വേറെ ക്ലാസ്സിലോ ആയിക്കോട്ടെ സംസാരിച്ചാ അതിനെ അടിക്കുന്ന സാറന്മാരുണ്ടായിരുന്നു.
ആ
ഉണ്ടായിരുന്നു.
അതെ.
അതിനടിക്കുന്ന സാറന്മാരുണ്ടായിരുന്നു.
ആ ഇതിപ്പോ
ഉണ്ടായിരുന്നു.
ആ
ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്ന് മിങ്കിളായി സംസാരിച്ചാൽ തന്നെ അവിടെ വേറെ പല കാര്യങ്ങളും അവർ ചിന്തിക്കുന്നത്.
ആണ്. പക്ഷെ അങ്ങനെ അങ്ങനെ ഒരു പേടിപ്പിച്ച് നിർത്തിയ ടൈം ഉണ്ടായിരുന്നു നമുക്കൊക്കെ.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് പെൺകുട്ടികളോട് സംസാരിക്കാൻ പേടിയുണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ സ്കൂളിലൊക്കെ, ഞാനൊക്കെ സ്കൂളിൽ വൈകുന്നേരം ഇന്റർവെല്ലിന് ഞാൻ ആരെയും കാത്തു നിൽക്കായിരുന്നു.
പേടിയാണ്.
മീൻസ് ഒരു സാറ് വരാൻ വേണ്ടി കാത്തു നിൽക്കുക.
ആ
ഞങ്ങൾ എന്തോ സ്പോർട്സിന് എന്തോ സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ഞങ്ങളവിടെ മീൻസ് ഗേറ്റിന് താഴത്ത്, ഗേറ്റിന് താഴത്ത് മീൻസ് സ്റ്റെപ്പിന് താഴത്ത് നിൽക്കുക.
ഉം.
ആദ്യം ആൺകുട്ടികളോടും പിന്നെ പെൺകുട്ടികളോടാണല്ലോ, പെൺകുട്ടികളോടാണല്ലോ.
ആ ആ
ഞങ്ങളവിടെ ആ സാറ് വരാൻ വേണ്ടി കാത്തിരിക്കുക.
ഉം.
വേറൊരു സാറ് പുറത്തുനിന്ന് നെടുമ്പുറം വഴി വന്നു കയറി.
ഞാനൊക്കെ.
ഏ
ഇതിപ്പോ ഈ സംസാരിക്കാത്തതിന് മെയിൻ ഇവരിപ്പോ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ തൊരാൻ സാധനം, ഇവരിപ്പോ സംസാരിപ്പിക്കാതിരിക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ഇപ്പൊ ഈ പറഞ്ഞ റേപ്പ് കേസസ് ഒക്കെ കൂടുന്നതിന്റെ റീസൺ അല്ലേ, എന്തോ ഇവരുടെ എന്തോ വേറെന്തോ സംഭവം ഉണ്ട്.
ആ,
അതെ,
വേറെന്തോ വലിയതാണ്.
അപ്പോ അതിന്റെ ഒരു ത്വര കയറിയിട്ടാണ്. അല്ലെങ്കിൽ ഇതിപ്പോ യൂഷ്വലി ഇപ്പൊ നമ്മളിപ്പോ ഫ്രണ്ട്സ് ആയിരിക്കുമ്പോ നമ്മൾ പല കാര്യങ്ങളും ഇപ്പോ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഷെയർ ചെയ്യുമ്പോ ബോയ്സ് ആൻഡ് ഗേൾസ് ഫ്രണ്ട്സ് ആയിരിക്കുമ്പോ ഷെയർ ചെയ്യുമ്പോഴാണ് കൂടുതലും നമുക്ക് മനസ്സിലാവുന്നത് ഇവരുടെ പ്രശ്നങ്ങൾ എന്താ നമുക്കറിയുന്നത്, നമ്മുടെ എന്താന്ന് അവർക്കും അറിയുന്നത്.
അറിയാൻ പറ്റുള്ളൂ അവർക്ക്.
പക്ഷെ മോസ്റ്റ് ഓഫ് the times അങ്ങനെ ഒരു കോൺവെർസേഷൻ നടക്കുന്നില്ല.
ഇല്ല, കൂടുതലില്ല.
ഇല്ല.
ഒരു ആൺകുട്ടി പെൺകുട്ടി കുറച്ച് ഒരു ഗ്രൂപ്പ് ഇരിക്കുകയെന്ന് വിചാരിച്ചു, അവരുടെ ഇടയിൽ ഒരുപാട് ബാരിയേഴ്സ് ഉണ്ട്.
ഉം.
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 ആരും അങ്ങനെ ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിക്കൂല, സംസാരിക്കുന്നില്ല. കാരണം നമ്മുടെ അല്ല,
ഇല്ല, ഇപ്പൊ പക്ഷെ പൊതുവെ ഇപ്പൊ മാറി വരുന്നുണ്ട് അത്.
ഉം.
ഇപ്പൊ സംസാരിക്കുന്നവരുണ്ട്.
ഇപ്പൊ മാറി വരുന്നുണ്ട്. അതല്ല, നമ്മളിപ്പോ കുട്ടിയായിരുന്ന ടൈമിലൊക്കെ അല്ല, ആൺകുട്ടികൾ ആൺകുട്ടികൾ തന്നെ ഈ വക കാര്യങ്ങൾ സംസാരിക്കുന്നത് വളരെ കുറവായിരുന്നു.
കുട്ടിയുടെ അല്ല.
ഉം.
അത്രയ്ക്ക് പേഴ്സണലായിട്ട് അറിയുന്ന അല്ലെ അത്ര കമ്പനിയാക്കന്മാർ തമ്മിൽ ഇതിനെ പറ്റി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുള്ളൂ. അതിന് ആ ഒരു കാലഘട്ടത്തിൽ പെൺകുട്ടികളായിട്ട് ഈ കാര്യം ഡിസ്കസ് ചെയ്ത് പറഞ്ഞാൽ വലിയ എന്തോ പാപമാണ്,
വലിയ ഇഷ്യൂ ആണ്.
അപരാധമാണ് അന്നത്തെ കാലത്ത്.
വലിയ പാപമാണ്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ
സത്യം.
നമ്മളെന്താ മോശമാണ് ചിന്തിക്കുന്നത്.
നരകത്തിന്റെ അടിത്തട്ടില്ല.
ഉം.
ആ മൈൻഡായിരുന്നു എല്ലാവർക്കും.
ഉം.
ഉം.
തന്നെ ടൈമായി.
ഇപ്പൊ ഞങ്ങൾ ഒരു രീതിയിൽ ഓപ്പൺ അപ്പ് ആവുമായിരുന്നു. ലൈക്ക് ഇതേപോലത്തെ കോൺവെർസേഷൻസ് നമ്മളിപ്പോ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ കൂടുതൽ എല്ലാവർക്കും നമ്മളെല്ലാ
അതെ,
അതെ,
കാര്യങ്ങളും അറിയാനൊക്കെ പറ്റുന്നത്. സോ ഇതേപോലത്തെ മോർ കോൺവെർസേഷൻസ് ഒക്കെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഇങ്ങനെ നടത്തുന്നത്
ക്രിയേറ്റ് ചെയ്യാം.
ഫ്രണ്ട്സായിട്ട് നടത്തുന്ന പറഞ്ഞ ഞാൻ കാര്യം പറയാം.
ലൈക്ക്
ഇതുവരെ നമ്മളിപ്പോ ഏകദേശം 7 കൊല്ലം 8 കൊല്ലം എല്ലാവരും പരിചയപ്പെട്ടിട്ട്,
ആ പരിചയമുണ്ട്. ആ
പരിചയപ്പെട്ടിട്ട്.
ഈ 8 കൊല്ലത്തിനിടയിൽ ഇപ്പൊ ഈ സംസാരിച്ചതുപോലെ ഒരു പ്രാവശ്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടോ?
ആ.
ഇല്ല.
ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്
ഇല്ല, അതാണ്.
ഒരു പ്രാവശ്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ടോ?
ഇങ്ങനെ.
ഇല്ല.
നമ്മളിപ്പോ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കുന്നു, അല്ലാതെ അതിനു മുമ്പ് നമ്മൾ ആരും സംസാരിച്ചിട്ടില്ല.
ഉം. ഇല്ല, ഇപ്പൊ ഇതേപോലെ നമ്മൾ പറഞ്ഞ പോലെ കൂടുതൽ ഇങ്ങനത്തെ കോൺവെർസേഷൻസ് ഉണ്ടായാൽ കൊള്ളാം.
അതെ, കുറച്ചുകൂടെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാം.
അറിയാം.
അതിന് ഇപ്പത്തെ തലമുറ പിന്നെ എല്ലാവരും സംസാരിക്കുന്നുണ്ട് ഇപ്പൊ.
ആ, ഇപ്പോഴത്തെ പിള്ളേർ പിന്നെയും ശരിയാ.
അല്ല, ഇപ്പൊ സ്കൂളുകളിൽ തന്നെ പറയുന്നുണ്ട്
കുറച്ചുകൂടെ ഡെവലപ്പ് ആണ്.
പറയണ്ട് ഇപ്പൊ ചെക്കന്മാരും അങ്ങനെ
പറയാം.
ഒരുവിധമൊക്കെ.
ലേഡീസ് തമ്മിൽ വലിയ മാറ്റമൊന്നുമില്ല, അവര് തന്നെ സംസാരിക്കുന്നുണ്ട്.
പക്ഷെ മിസ് ഇൻഫോർമേഷൻ ആവരുത്, അത്രേ ഉള്ളൂ. പ്രോപ്പർ ആയിട്ടുള്ള സാധനം.
ആ ഇൻഫർമേഷൻസ് മിസ്ലീഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോയി.
ആ, അത് അതിലും വലിയ പ്രശ്നം.
അതെ.
സോ അതിനുള്ള രീതിയിൽ പോകണം എന്നുള്ളതാണ്.
പിന്നെ അങ്ങോട്ടും
സോ ബേസിക്കലി ആണ് ഞങ്ങളിപ്പോ പറയാൻ ഉദ്ദേശിച്ചത്. ഈ നമുക്ക് തോന്നുന്നത് ആക്ച്വലി സെക്സ് എഡ്യൂക്കേഷൻ പ്രോപ്പർ ആയിട്ട് സ്കൂളിലൊക്കെ വേണം എന്നുള്ളതല്ലേ എല്ലാവർക്കും.
അപ്പൊ
അത്
അതെ അതെ.
അതാണ്
ഗ്രൂപ്പ് പിയർ ഗ്രൂപ്പുകളിലൊക്കെ വേണം എന്നുള്ളത്
ഓക്കെ,
പ്രോപ്പർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ വേണം.
പ്രോപ്പർ ആയിട്ടുള്ള വേണം.
ആ.
അത്രേ ഉള്ളൂ. Thank you, bye.
Okay, bye.
By.